കൊണ്ടുചെന്ന് അർപ്പിച്ചു. ഇങ്ങനെ ഒരു ഹൈന്ദവ ദമ്പതികൾ ഏറ്റെടുത്തിരിക്കുകയാണെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ആ പെൺകുട്ടിയെ ഉടുപ്പൂരി അവരുടെ കന്യാവ്രതം പോയല്ലോ. അകത്തുള്ളവരൊക്കെ കന്യാസ്ത്രീകളാണെന്ന് വേണം നമുക്ക് വിചാരിക്കാം കേട്ടോ. പരിശോധന നടത്തിയാൽ ഈ പറയുന്ന വിചാരമൊക്കെ മാറും എന്നുള്ളത് വേറെ സംഗതി. അപ്പോ സിസ്റ്റർ സെബി ഇവിടെ നമ്മുടെ ബാംഗ്ലൂർ പോയി സംഗതി അടപ്പ് ഒക്കെ ഫിറ്റ് ചെയ്തില്ല പുതിയതായിട്ട്, അതുപോലുള്ള പരിപാടിയൊക്കെയാണ് നടക്കുന്നത് കന്യാസ്ത്രീയാവാൻ. അപ്പോ ഈ പെൺകുട്ടിയെ പറഞ്ഞു വിട്ടിട്ട് ഒരു രണ്ടാം വിവാഹിതന്റെ കൂടെ ഇപ്പോൾ അവർ കുടുംബജീവിതം നയിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് ജൂലൈ ആറാം തീയതിയാണ് പെൺകുട്ടി പ്രസവിക്കുന്നത്. നാലു വർഷം പുറകിലാണ്, നാലു വർഷം കഴിഞ്ഞു. അപ്പോ അതിന് പ്രതിഫലമായി ഉടുപ്പൂരി കുട്ടിയുടെ അമ്മയായി പുറത്തുപോയി കല്യാണം കഴിക്കുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പ്രതിഫലവും കൊടുത്തു. ഏത് നമ്മളെ സഭയുടെ അധികാരികളുടെ ആദർശം നോക്കണേ. ഒരു സ്ത്രീയുടെ മാന്യതയ്ക്ക് അവരുടെ ചാരിത്രത്തിന് വിലയിട്ടിരിക്കുകയാണ്. അവരെ ഗർഭിണിയാക്കിയ പുരോഹിതന് വീട്ടുകാരാണ് പതിമൂന്ന് ലക്ഷം രൂപ കൊടുത്തതെന്നാണ്. ബാക്കി പന്ത്രണ്ട് ലക്ഷം അരമനയിൽ നിന്ന് കൊടുത്തു. അരമനയിൽ നിന്ന് ഇങ്ങനെ കാശ് കൊടുക്കാനാണോ നമ്മളൊക്കെ നേർച്ച കൊടുക്കുന്നത്? നമ്മളൊക്കെ സംഭാവന കൊടുക്കുന്നത് വഴിയെ പോകുന്ന ഏതെങ്കിലും പെണ്ണിന് ഗർഭമുണ്ടാക്കിയിട്ട് നഷ്ടപരിഹാരം കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? അല്ല, അതിനി നടക്കില്ല. നിങ്ങൾ മാന്യമായി ആത്മീയ വൃത്തി ചെയ്യുന്നതിന് നിങ്ങൾക്ക് ശമ്പളവും മറ്റ് സംവിധാനങ്ങളും ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആ സംഭാവനകളും പണവും ഞങ്ങൾ നൽകുന്നത്. അല്ലാതെ നാടുനീളെ കുളിച്ചു കൂത്താടാനും പെണ്ണ് പിടിക്കാനും കൊലപാതകം നടത്താനും അതിന് കേസ് നടത്താനും വേണ്ടിയല്ല. അതുകൊണ്ട് നിങ്ങൾ ജാഗ്രതയോടെ ഇരിക്കുക. നിങ്ങൾ മാന്യമായി നിങ്ങൾ ഏറ്റെടുത്ത ഉത്തരവാദിത്വം നിർവഹിക്കുക. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നൊരു ഉത്തരവാദിത്വമുണ്ട്. സമൂഹത്തിന് മാതൃകയായി ധാർമ്മിക നിലവാരം പുലർത്തിക്കൊണ്ട് ബ്രഹ്മചര്യം പാലിച്ചുകൊണ്ട് അത് നിങ്ങൾ സ്വയം ഏറ്റെടുത്തതാണ്, ആരും നിർബന്ധിച്ചേൽപ്പിച്ചതല്ല. നിർബന്ധിച്ചേൽപ്പിച്ചതാണ് നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകൂ. നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകുന്ന പ്രായത്തിൽ നിങ്ങൾക്കത് വേണ്ടാന്ന് വെക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെ ഏറ്റവും മാന്യമായി ജീവിക്കുന്ന ഒരു അന്തസ്സ് തന്നെയാണ് വിവാഹ ജീവിതം. എന്തുകൊണ്ടത് സ്വീകരിച്ചുകൂടാ? ഈ പറയുന്ന മെത്രാനും കർദിനാളും മാർപ്പാപ്പയും ഒക്കെ ഏതെങ്കിലും അച്ഛന്റെ അമ്മയുടെ മകളായിട്ട് ജനിച്ചല്ല, മകനായിട്ട് ജനിച്ചവരാണ്. അല്ലാതെ ഭൂമിയിൽ നിന്നും കിളിർത്തു വന്നവരും വന്നവരൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഈ വൈവാഹിക ജീവിതമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ജീവിതാന്തസ്. അല്ലാതെ ഒളിച്ചുള്ള പരിപാടിയല്ല, കട്ടുതീറ്റയല്ല. ഇവിടെ നമ്മുടെ ജീസാമ്മയുടെ കാര്യത്തിൽ സംഭവിച്ചത് അതാണ്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ അഞ്ചിന് വെളുപ്പിന് ആ കുട്ടി മരണപ്പെട്ട് നിൽക്കുന്ന ദൃശ്യം കൂട്ടുകാരി കണ്ടു എന്നാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. കണ്ടതാരാണെന്ന് നമുക്കറിയാം. എന്തായാലും അവിടെ നാട്ടുകാരിടപെട്ടു. ശ്രീധരൻ ചേട്ടൻ പറഞ്ഞു ഓട്ടോറിക്ഷക്കാർ അവിടെ ചെന്ന് ബഹളമുണ്ടാക്കി. പക്ഷെ അവരെല്ലാം പുറത്താക്കി. കാരണം മഠമെന്ന് പറയുന്ന പവിത്രമായ ഒരു സംവിധാനത്തിനുള്ളിൽ അന്യർക്ക് പ്രവേശനമില്ല. ആശുപത്രിയൊക്കെ അവിടെ കീഴിലാകുമ്പോൾ അത് അങ്ങനെ മഠമായി തന്നെ കരുതാം. എന്തായാലും ആളുകൾ ഇടപെട്ട് ബഹളമായി. പക്ഷേ തൊട്ടടുത്തുണ്ടായിരുന്ന അവ കുട്ടിയുടെ ലോക്കൽ ഗാർഡിയനായ ആന്റണി ചിറ്റാട്ടുകര എന്ന് പറയുന്ന അധ്യാപകൻ അദ്ദേഹത്തെ പോലും അറിയിക്കാതെ രാവിലെ എട്ട് മണിക്ക് മരിച്ചതാണ് അവരുടെ വ്യാഖ്യാനം. പത്തര വരെ നോക്കിയിരുന്ന ശേഷമാണ് അവരുടെ അമ്മയെ നേരിട്ട് അവരുടെ തയ്യൽ ജോലി ചെയ്യുന്ന കടയിൽ ചെന്ന് അറിയിക്കാൻ വേണ്ടി ഈ പറയുന്ന നഴ്സിംഗ് സ്കൂളിന്റെ അധികാരികൾ ശ്രമിച്ചത്. അവരെ ഒന്ന് ഫോൺ ചെയ്ത് അറിയിച്ചാൽ മതിയായിരുന്നു. അല്ല, സത്യത്തിൽ അവരെ കസ്റ്റഡിയിലെടുത്ത് മറ്റുമായി ആരുമായി ബന്ധപ്പെടാതിരിക്കാനുള്ള സംവിധാനമാണ് ഇവർ ചെയ്തതെന്നുള്ളതാണ് പിന്നീട് വ്യക്തമാകുന്നത്. നിഷ്കളങ്കരായ ആ മനുഷ്യര് അത് സത്യമാണെന്ന് വിചാരിച്ച് അവരുടെ ഒപ്പം ചെല്ലുകയും അവിടെ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ മാത്രം മരണം അറിയുകയും എന്നിട്ടും ആ കുട്ടിയുടെ ദേഹം പോലും കാണിക്കാൻ അവർ തയ്യാറാവാതിരിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് പോസ്റ്റ്മോർട്ടം ഒക്കെ നടന്ന് പോസ്റ്റ്മോർട്ടത്തിന്റെ ഘട്ടത്തിൽ അവരുടെ കുട്ടിയുടെ പിതാവുമായി പോലീസ് സ്റ്റേഷനിൽ തർക്കവും പ്രശ്നങ്ങളും വഴക്കുമുണ്ടായി. കയ്യേറ്റത്തിനുള്ള സാഹചര്യം വരെ ഉണ്ടായി. കാരണം ജീസാമോളുടെ ശരീരം പോലും കാണാത്ത അവരോട് പറഞ്ഞ് ആവശ്യപ്പെട്ടത് തൂങ്ങി നിൽക്കുന്നത് കണ്ടു എന്ന് മൊഴി എഴുതാൻ. അതിനെതിർത്താണ് ആ ദേവസ്യ അവിടെ ബഹളമുണ്ടാക്കുന്നത്. എന്തായാലും അത് വേറൊരു കേസുണ്ടാവാതെ അവിടെ നിന്ന് ഒഴിവാക്കി എന്നുള്ളത് വലിയ ഭാഗ്യം. തുടർന്ന് ഈ പോസ്റ്റ്മോർട്ടം നടന്നതിന് ശേഷം ആറ് മാസത്തിന് ശേഷമാണ് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അവർക്ക് കൊടുക്കുന്നത്. എന്തുകൊണ്ട്? ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് പുറത്തു വരാതിരിക്കാൻ മനഃപൂർവ്വം പോലീസ് അധികാരികൾ കളിച്ചു. ആർക്ക് വേണ്ടി? കത്തനാന്മാർക്കും മെത്രാനും ഒക്കെ വേണ്ടി, കന്യാസികൾക്കൊക്കെ വേണ്ടി. അതാണ് ഇവിടെ സംഭവിച്ചത്. എന്തുകൊണ്ട് ഈ പറയുന്ന എട്ട് മണിക്ക് ശേഷം നടന്ന മരണം എന്ന് ഇവരവകാശപ്പെടുന്ന ഈ മരണം അന്ന് രാവിലെ ആറേ മുക്കാലിന് പള്ളിയിൽ പോയ ജനങ്ങൾ സംസാരിക്കാനിടയായി. അവിടെ നേഴ്സിംഗ് കുട്ടി തൂങ്ങിച്ചത്തിട്ടുണ്ട് എന്ന് ആറേ മുക്കാലിന് പള്ളിയിൽ പോയ ജനങ്ങൾ പറയണമെങ്കിൽ ആ സംഭവം എങ്ങനെയാണ് പുറത്തു വന്നത്? അതുപോലെ തന്നെ ആ മുറിയുടെ പുറത്തെ ഭിത്തിയിൽ രക്തം പുരണ്ട ഒരു കൈപ്പത്തിയുടെ അടയാളമുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി. എന്തുകൊണ്ട്? ആ മുറി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവ സ്ഥലമാണ്, തെളിവാണ്. ആ മുറി ഒരിക്കലും വൃത്തിയാക്കാൻ പാടില്ലാത്തതാണ്. കാരണം അത് തെളിവാണ്. ഒരു ആശുപത്രി പ്രവർത്തിക്കുന്ന ഏത് സാധാരണ തൂപ്പുകാരന് പോലും അറിയാവുന്ന ഒരു സംഗതിയാണ് ഒരു മർഡർ ഇൻസിഡന്റ് നടന്ന സംഭവം, ആ സൈറ്റ് ഓഫ് ഇൻസിഡന്റ്, അതിനൊരു മാറ്റവും വരുത്താൻ പാടില്ലാത്തതാണ്. എന്തുകൊണ്ട് മാറ്റം വരുത്തി? മാത്രമല്ല, അന്ന് മോഡൽ എക്സാമിനേഷൻ നടന്നു എന്നാണ് പറയുന്നത്. ഈ മോഡൽ എക്സാമിനേഷൻ തട്ടിക്കൂട്ടിയതെന്നൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, സംഭവം ശരിയാണ്. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം, ഈ മോഡൽ എക്സാമിനേഷന് കോപ്പി അടിക്കേണ്ട കാര്യം എന്താണ്? ജയപരാജയങ്ങളെ പറ്റി ബാധിക്കുന്ന ഒരു പരീക്ഷയാണോ മോഡൽ പരീക്ഷ? പിന്നെ എന്തിനാ കുട്ടി കോപ്പി അടിക്കും?
ഇനി അത് കോപ്പി അടിച്ചു തന്നെ വാദത്തിന് വേണ്ടി നമുക്ക് അംഗീകരിക്കാം. ആ കോപ്പി അടിച്ച പേപ്പർ എവിടെ? കോപ്പി അടിച്ച കുട്ടി എഴുതിയ പേപ്പർ എവിടെ? ഈ ആവിയായിപ്പോയി. ആ ഉത്തരക്കടലാസ് ആവിയായിപ്പോയി. ആ കുട്ടി പരീക്ഷ എഴുതി അതിന്റെ കാര്യം എഴുതാത്ത പരീക്ഷയുടെ പേപ്പർ എങ്ങനെ കാണിക്കാൻ പറ്റും? നോക്കുക, എത്ര സമർത്ഥമായിട്ടാണ് ഇവര് നുണ പറഞ്ഞ് വെട്ടിൽ വീഴുന്നത്. നുണ പറഞ്ഞ് വെട്ടിൽ വീഴുകയാണ് നമ്മുടെ സഭാധികാരി. വേറൊരു ആരോപണം ഈ കഴിഞ്ഞ ദിവസത്തെ പോസ്റ്റിൽ കണ്ടത്, ഇന്നലത്തെ പോസ്റ്റിൽ കണ്ടത്, മൂന്ന് ദിവസം മുമ്പാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. എന്തായാലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ മുമ്പ് അതൊരു വലിയ അത് മൂന്ന് ദിവസം മുമ്പാണ് അത്ര കൃത്യമായി കണ്ടുപിടിച്ചത്. ആയിക്കോട്ടെ, ആരാണ്? ദുസൂചന അനുസരിച്ച് കുട്ടിയുടെ പിതാവാണ്. പറഞ്ഞിട്ടില്ല. കുട്ടിയുടെ പിതാവ് വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഈ സംഭവം. തന്നെയാണ് പിതാവ് ആത്മഹത്യ ചെയ്തത്ര. പിന്നീട് പിതാവ് അപകടത്തിൽ മരിച്ചു എന്നുള്ള സത്യമാണ്. രണ്ടു വർഷത്തിന് ശേഷമാണ് അല്ലെ? ആ രണ്ടല്ല, ഒൻപത് വർഷത്തിന് ശേഷം, രണ്ടായിരത്തി പതിനാലിലാണ്. സോറി, രണ്ടു വർഷത്തിന് എനിക്ക് തെറ്റിപ്പോയതാണ്. ഒൻപത് വർഷത്തിന് ശേഷമാണ് ആത്മഹത്യ ചെയ്യാൻ ഈ കേസാണ് കാരണമെങ്കിൽ അടുത്ത് തന്നെ ചെയ്യേണ്ടതല്ലേ? തന്നെയുമല്ല, ഈ പറയുന്ന കുട്ടിയുടെ യോനിയിൽ ബീജമുണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടായിരുന്ന ഏറ്റവും ഭയപ്പെടുത്തുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു സംഭവം അതാ. അത് അവിടെയാണ് ബിന്നി പൊട്ടിത്തെറിച്ചത്. അവരുടെ വസ്ത്രങ്ങൾ മാറ്റിയിരുന്നു. ആ ബീജം എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ യോനിയിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കൂടെ ജീവനോടെ ഇരിക്കില്ല. അത് ശാസ്ത്രീയമായ സംഗതിയാണ്. തന്നെയുമല്ല, ഈ കുട്ടി വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്നത് നവംബർ ഇരുപത്തിയെട്ടിനാണ് അല്ലെ? അതെ, നവംബർ ഇരുപത്തിയെട്ടിന് വീട്ടിൽ വന്നു പോയ കുട്ടി ഡിസംബർ അഞ്ചിനാണ് കൊല ചെയ്യപ്പെടുന്നത്. അപ്പൊ മൂന്ന് ദിവസം മുമ്പ് നടന്നെങ്കിൽ എവിടെയാണ് നടന്നത്? അവർ തന്നെ പിടികൊടുത്തിരിക്കുകയാണ്. അപ്പോ ഇങ്ങനെ നിരവധിയായ സാഹചര്യങ്ങൾ ഈ കേസിന് വിരുദ്ധമായിട്ട് ഉയർന്നു വന്നിരിക്കുന്നു. തന്നെയുമല്ല, ആ മൃതസംസ്കാര ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്കറിയാം, അതില് ആ സംസ്കാരത്തിന് കാർമ്മികത്വം വഹിച്ച ആള് ഈ പോൾ പയ്യപ്പള്ളി തന്നെയാണ്. എത്ര കഠിന ഹൃദയനയാള്. അയാളുടെ കൈകൊണ്ട് കൊല്ലപ്പെട്ട കുട്ടിയെ അടക്കാൻ വേണ്ടി അയാൾ ഒരു ലജ്ജയും കൂടാതെ നിവർന്നു നിൽക്കുകയാണ് ആ മൃതദേഹത്തിന് മുമ്പിൽ. അദ്ദേഹത്തിന്റെ ഇടത് കൈപ്പത്തി നിങ്ങൾ ശ്രദ്ധിക്കുക. ഫോട്ടോയിൽ പോലും കാണാൻ പാകത്തിന് നീരുണ്ടാ കയ്യിൽ, ഒരു മുറിവുണ്ടാ കയ്യിൽ. ആ മുറിവ് എങ്ങനെ ഉണ്ടായി? ആ കുട്ടിയുടെ ബാഗിലുണ്ടായിരുന്ന പേനാകത്തി എവിടെ പോയി? കൊല്ലപ്പെട്ട ജീസാമോൾ അവിടെ അവരുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി പേനാകത്തി കൊണ്ടുപോയിരുന്നു. ആ പേനാകത്തി ഇപ്പോഴും കാണാൻ. താൻ പിടിയിലകപ്പെട്ടപ്പോ രക്ഷപ്പെടുന്നതിന് വേണ്ടി കുട്ടി കത്തിയെടുത്തു. ആ കത്തിയുടെ പിടിവലിയിൽ ഈ പറയുന്ന പോൾ പയ്യപ്പള്ളിക്ക് മുറിവേറ്റു. ആ മുറിവ് കൊണ്ടാണ് ഇയാള് രാവിലെ ആളുകൾ മൃതദേഹ മൃതസംസ്കാരത്തിന് ചെന്നപ്പോ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ചില ആളുകൾ കുശുകുശുക്കാൻ തുടങ്ങിയപ്പോ പുള്ളി തൽക്കാലം അവിടുന്ന് മുങ്ങി ആ മുറിവിന്റെ പൊതിഞ്ഞുകെട്ടലൊക്കെ മാറ്റിയിട്ട് മാന്യമായി പതുക്കെ വന്നു. തന്നെയുമല്ല, ഈ മരണം നടന്ന സമയത്ത് അവിടെ ആളുകൾ ചെന്നപ്പോ എന്തുകൊണ്ട് പോൾ പയ്യപ്പള്ളി അവിടെ നിന്ന് മാറിക്കണം?
ഈ കുട്ടിയുടെ മൃതദേഹം കാണാൻ വേണ്ടി എത്തിയ ആളുകൾക്ക് മുമ്പിൽ അയാൾ പ്രത്യക്ഷപ്പെട്ടില്ല. എന്തുകൊണ്ട്? ഈ നിരവധിയായ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണം ഞങ്ങൾക്ക്. ഈ പോലീസ് കളിച്ച കളികളാണ് ഏറ്റവും വൃത്തികെട്ട കളികൾ. ബി പോസിറ്റീവ് ബ്ലഡ് ജോലി കണ്ടെന്നുണ്ടപ്പോ വേറെ ബ്ലഡിന്റെ റിസൾട്ട് കൊണ്ടുവന്ന് കളഞ്ഞു. എത്ര സമർത്ഥന്മാരാണ് നമ്മുടെ പോലീസ് അധികാരികൾ കേട്ടോ. കാശി മുടക്കണതാണ്, ചക്കര മുടക്കിയുന്ന അവരെന്ത് കളിയും കളിക്കും. വേണ്ടപ്പെട്ട ആളുകൾ പറഞ്ഞാൽ അവരെന്ത് കളിയും കളിക്കും. അത്രയും വൃത്തികെട്ട നീചജന്മങ്ങളടങ്ങുന്ന കത്തോലിക്ക സഭയെയാണ് നമ്മൾ ശ്രേഷ്ഠമായ ഒരു സംവിധാനമായി ഇതുവരെ കണ്ടത്. സന്യാസം എന്ന് പറയുന്നത് വെറും ഒരു ആഭാസമായി മാറിയിട്ട് നാളുകൾ എത്രയായി? സിസ്റ്റർ ലൂസി തന്നെ ഒരു സന്യാസി തന്നെ സാക്ഷ്യപ്പെടുത്തിയല്ലോ. സന്യാസം എന്ന് പറയുന്നത് എല്ലാം ത്യജിച്ചിട്ടുള്ള ലൗകിക ജീവിതത്തിൽ നിന്നുള്ള ഒരു പലായനമാണ്. അവിടെ ആഗ്രഹങ്ങളില്ല, അവിടെ സുഖമില്ല, അവിടെ ആർഭാടമില്ല. ഇന്നിവിടെ കാണുന്ന എന്താണ്? പഞ്ചനക്ഷത്ര ഹോട്ടലുകളെ തോൽപ്പിക്കുന്ന രമ്യഹർമ്മ്യങ്ങളിൽ എ സി റൂമുകളിൽ ഉറങ്ങുന്നവരല്ലേ നമ്മുടെ സന്യാസിമാർ. ഏറ്റവും വില കൂടിയ കാറുകളാണ് അവർ ഉപയോഗിക്കുന്നത്. കോൺക്രീറ്റ് വടങ്ങൾ അവരങ്ങനെ വാർത്ത് കൂട്ടുകയാണ്.
ഇവിടെ ഇരുന്നോളെ.
കോടികളാണ് അവരുടെ ആസ്തി.
ഇച്ചിരി വെള്ളം വേണം എനിക്ക്.
ഒരുപക്ഷെ അംബാനിയെയോ അദാനിയെയോ തോൽപ്പിക്കാൻ അവിടെ പറ്റുമെങ്കിൽ അത് ഇവിടുത്തെ സന്യാസ സഭകൾക്കും ഇവിടുത്തെ കത്തോലിക്ക സഭാ നേതൃത്വത്തിന് മാത്രമാണ്. തൃശ്ശൂർ രൂപതയ്ക്ക് തന്നെ അംബാനിയുടെ മുതൽ അപ്പുറത്ത് മുതലുണ്ട്. ഇവിടുത്തെ സി എം ഐ എന്ന് പറയുന്ന ഒരു വലിയ സന്യാസ സമൂഹമുണ്ട്, പുരുഷ സന്യാസ സമൂഹം. അവർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പത്തുള്ള സന്യാസ സമൂഹം. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇങ്ങനെ കള്ളപ്പണം കൊണ്ട്, കള്ളപ്പണം എന്ന് പറഞ്ഞാൽ കള്ളനോട്ടടിച്ചൊന്നല്ല കേട്ടോ, കണക്കിൽപ്പെടാത്ത പണം. കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ ഒരു അപകടം, അതിന് സുതാര്യതയില്ല, കണക്കില്ല എന്നുള്ളതാണ്. കണക്കിൽപ്പെടാത്ത പണം. നമ്മുടെ യോഹന്നാനെയൊക്കെ ഈ അടുത്ത കാലത്തൊന്ന് കണക്കിൽപ്പെടുത്തിയല്ലോ, പെടുത്തി. അങ്ങനെ പെടാൻ ഒത്തിരി പേരുണ്ട്. നമ്മുടെ താഴത്തും മുകളിലും ഒക്കെയുള്ള ആളുകൾ ഒത്തിരി പേര് പെടാനിരിക്കുന്നതേ ഉള്ളൂ. ഇവരെ ഒക്കെ പെടുത്തണം, ഒരു സംശയം വേണ്ട. നാട്ടുകാർക്ക് ഉപകാരപ്പെടാത്ത ഒരുത്തന്റെയും ഒരു പണവും അവന്റെ പെട്ടിയിലിരിക്കണ്ട. അത് സർക്കാരിന്റെ ഖജനാവിൽ പോട്ടെ. അത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്. സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെടാത്ത ഒരു ഒരു പണക്കാരനെയും ഇവിടെ വെച്ച് പൊറപ്പിക്കണ്ട. കാരണം ആ കള്ളപ്പണം ഇവിടെ അതിക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും കൂട്ടുനിൽക്കുകയാണ്. ആ പണത്തിന്റെ ഹുങ്കിലാണ് ഇവരിങ്ങനെ തെമ്മാടിത്തരം കാണിച്ചു കൂട്ടുന്നത്. കൊലപാതകങ്ങൾ നിർലജ്ജ. ദിവ്യ പി ജോണിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഒരു പൂച്ചക്കുഞ്ഞിനെ എടുത്ത് കളയുന്നതല്ലേ വെള്ളത്തിൽ നിന്ന് ആ കുട്ടിയെ എടുത്ത് ദൂരെ കളഞ്ഞത്. അതിനൊക്കെ പിന്തുണ കൊടുത്തതാരാണ്? ഡി ജി പി റിട്ടയർ ചെയ്ത ഒരു മാന്യദേഹമാണ് തൊട്ടടുത്ത ആശുപത്രിയുടെ തലവൻ. അതുകൊണ്ട് തന്നെ ആ ആശുപത്രിയിലേക്കാണ് ആ ബോഡി കൊണ്ടുപോയത്.
ഇങ്ങനെ വലിയ ഒരു നെറ്റ്വർക്ക്, ഒരു മാഫിയ സംഘമായി കത്തോലിക്ക സഭയും അതിന്റെ അനുബന്ധ സംവിധാനങ്ങളും മാറിയിരിക്കുകയാണ്. ഈ സംവിധാനങ്ങളെ സുതാര്യതയുടെ ഒരു പാതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളെ പോലുള്ളവർ ചർച്ച് ആക്ട് നടപ്പിലാക്കണം, പള്ളി സ്വത്ത് നിയമം. ഇവര് പ്രാർത്ഥിക്കുന്നത് കുർബാന ചൊല്ലുന്നത് തലയും കുത്തി നിന്നിട്ട് ചൊല്ലിക്കോട്ടെ, മുമ്പോട്ടോ പുറകോട്ടോ ചന്തി കാണിച്ചോ മറ്റേത് കാണിച്ചോ ചൊല്ലിക്കോട്ടെ, ഒരു കുഴപ്പമില്ല നമുക്ക്. മാമോദിസ മുക്കോ മുക്കാതിരിക്കും, വെള്ളത്തിൽ മുക്കോ കരയ്ക്ക് മുക്കോ എന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷേ ഈ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുക്കുന്ന സമ്പത്ത് അതിന് കണക്കുണ്ടാവണം. അതിന്റെ കൃത്യമായ വരവ് ചെലവ് നാട്ടുകാർക്ക് അറിയാനുള്ള സംവിധാനം ഉണ്ടാവണം. ഇവരൊക്കെ വിവരാവകാശ നിയമത്തിന് പുറത്താണ് കേട്ടോ. ഏറ്റവും കൗതുകകരമായ സംഗതിയാണ്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ സമ്പത്തിനെ കൈയാളി വെച്ചിരിക്കുന്ന ഈ ആളുകൾ വിവരാവകാശ നിയമത്തിന് പുറത്താണ്. മതസ്ഥാപനങ്ങൾ വിവരാവകാശ നിയമത്തിന് പുറത്താണ്. അതുകൊണ്ട് എന്താണ് എന്റെ ഒരു സ്ഥാപനം കൂടിയായ എന്റെ കൂടി സ്വത്തായ ഈ പള്ളിയുടെ അല്ലെങ്കിൽ രൂപതയുടെ കണക്ക് ഞാൻ അറിയുന്നതിന് എന്താണ് അപകടം ചോദിക്കണ്ടേ? കാരണം ആ പണം കൊടുത്തത് ഞാനാണെന്ന്. ഞാനും എന്നെ പോലുള്ള അനേകം ആളുകളും ചേർന്ന് സമ്പാദിച്ചതാണ് സ്വത്ത്. ഞങ്ങളുടെ പൊതുസ്വത്താണ്, പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന സ്വത്താണ്. ഇതിലെ പ്രദക്ഷിണം പോകുമ്പോ, അടുത്ത പള്ളി പെരുന്നാൾ നടക്കുമ്പോ അക്രൈസ്തവരായ ആളുകൾ നേർച്ചയിടുന്നുണ്ട്. അവിശ്വാസികളായ ആളുകൾ പോലും സംഭാവന കൊടുക്കാറുണ്ട്. അവരുടെ കോളേജുകളിൽ, അവരുടെ സ്കൂളുകളിൽ, ആശുപത്രികളിൽ ചെന്നിട്ട് പണം കൊടുക്കുന്നത് എല്ലാം വിശ്വാസികളൊന്നുമല്ല, എല്ലാം ക്രൈസ്തവരുമല്ല. അതുകൊണ്ട് തന്നെ ഒരു പൊതുസ്വത്തിന്റെ പങ്കാണ് അവരുടെ ഇരിക്കുന്നത്. അതിനെ പൊതുസ്വത്തായി കാണുകയും വേണം. ആ പൊതുസ്വത്തിൻ്റെതായ എല്ലാ സ്വഭാവത്തോടും കൂടി അത് ഭരിക്കപ്പെടുകയും വേണം. ആ നിയമം ഇവിടെ ഉണ്ടായാൽ മാത്രമേ ഇത്തരം സംഭവങ്ങൾക്ക് ഒരു അറുതിയുണ്ടാവൂ. ഇങ്ങനെ പെണ്ണ് വിളിച്ചും കള്ളു കുടിച്ചും തമ്മാടത്തിനും കാണിച്ചും കേസിൽപ്പെടുന്നവരൊക്കെ തറവാട്ടിൽ നിന്ന് കാശ് കൊണ്ടുവന്നിട്ട് കേസ് നടത്തിക്കോണം. ഞങ്ങൾ തരുന്ന നേർച്ചപ്പെട്ട് എടുത്തിട്ട് കളിക്കണ്ട കേട്ടോ. കളിച്ച കാലാവാലി ഞങ്ങളെ നിലത്തടിക്കും, ഒരു സംശയം വേണ്ട. പെണ്ണുങ്ങളെ പിടിച്ച് കൊന്ന് വ്യഭിചരിച്ച് കിണറ്റിലെറിയുന്ന, കുളത്തിലെറിയുന്ന, വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുന്ന ആ പാരമ്പര്യം നിങ്ങൾ നിർത്തിക്കോണം. ഇല്ലെങ്കിൽ ഇവിടെ ചുണയുള്ള കൈക്കെല്ലിന് കയ്യെല്ലിന് ബലമുള്ള ആമ്പിള്ളേരുണ്ട്, അവർ നിങ്ങളെ കാലവാരി നിലത്തടിക്കും, ഒരു സംശയമില്ല. നിങ്ങളുടെ അന്തസ്സും ആഭിജാത്യവും ഒക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി അടി മാത്രമേ ബാക്കിയുള്ളൂ. അതുകൂടി അടി അധികം വൈകാതെ നടക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടുത്തെ നീതിപീഠത്തെ കുറിച്ച് കൂടി പറയാതെ പോയാൽ ശരിയാവില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ റിവ്യൂ പെറ്റീഷൻ കൊടുക്കണം. ആ അല്ല റിവ്യൂ പെറ്റീഷൻ ആ രണ്ടു വർഷമായി കൊടുത്തിരിക്കുന്ന റിവ്യൂ പെറ്റീഷൻ ഹൈക്കോടതി ഫൈനൽ തീരുമാനിച്ചു. പക്ഷേ ഇതുവരെ ഒരു ഒരു ദിവസം പോലും അതിന് വാദം കേട്ടില്ല. അവധി കേൾക്കും മാറ്റി, അവധി കേൾക്കും മാറ്റി. അതൊന്ന് കേൾക്കാൻ പോലും കോടതി തയ്യാറാവുന്നില്ല.
വൈകി കിട്ടുന്ന നീതി നിഷേധിക്കപ്പെട്ട നീതിയാണെന്നൊരു ആദ്യ ആപ്തവാക്യമുണ്ട്. ആ ആപ്തവാക്യം ഇവിടെ ഏറ്റവും കൃത്യമായി തന്നെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ നീതിപീഠങ്ങൾ ഉണർന്നേ പറ്റൂ. ഏതായാലും ചാവക്കാട് കോടതിയിൽ എസ് ഐക്കെതിരെയുള്ള കേസിന്റെ സ്റ്റേ ഒഴിവായി എന്ന് കേട്ടു, അത്രയും സന്തോഷം. അതിനാൽ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കൃത്യമായ ഒരു നിലപാടും നടപടികളും ഉണ്ടാവുന്ന ഒരു നിയമ സംവിധാനത്തെ കുറിച്ചാണ് നമുക്ക് പ്രതീക്ഷ. ഇപ്പോഴും ആ സംവിധാനത്തിൽ നമുക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല. ഇനിയും ആ സംവിധാനം ഇവിടെ നിലനിൽക്കണമെന്നും ജനങ്ങൾക്ക് ആശയും ആശ്രയവുമായി അത് ഉണ്ടാവണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് അതിനുള്ള പോരാട്ടത്തിൽ, ആ നീതി നേടുന്നതിനുള്ള ഉജ്ജ്വലമായ പോരാട്ടത്തിൽ ബിന്നി ദേവസ്യയ്ക്ക് എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് അതിനൊപ്പം നിങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പാലായിലെ കെ സി ആർ എമ്മിന്റെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറിയായ ജോർജ് ജോസഫ് നിങ്ങൾക്ക് എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. നന്ദി.
പ്രിയപ്പെട്ട ഹലോ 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 പ്രിയപ്പെട്ടവരെ, ഇന്നേക്ക് പതിനഞ്ച് വർഷം മുമ്പ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പാവറട്ടിയിൽ പാവറട്ടി പള്ളിയോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന സാൻജോസ് ആശുപത്രിയുടെ നേഴ്സിംഗ് സ്കൂളിൽ അവസാന വർഷ വിദ്യാർത്ഥിനിയായിരുന്ന ജീസാമോൾ എന്ന പാവം പെൺകുട്ടി അറുകൊല ചെയ്യപ്പെട്ട് ബലാത്സംഗത്തിന് ഇരയായി അറുകൊല ചെയ്ത ആ പാവറട്ടി പള്ളിയിൽ അന്നത്തെ വികാരി വികാരിയായിരുന്ന ഫാദർ പോൾ പയ്യപ്പള്ളിയെയും സഹായികളായ കന്യാസ്ത്രീകളെയും നിയമത്തിന് മുമ്പിൽ നീതിപീഠത്തിന് മുന്നിലെത്തിക്കാൻ വേണ്ടി പതിനഞ്ച് വർഷമായി തുടരുന്ന മാതാവ് ബിന്നി ദേവസ്യായുടെ സഹന സമരം ഇന്നിവിടെ രാവിലെ മുതൽ തുടർന്നു വരികയാണ്. അതിൽ പങ്കെടുത്ത് സംസാരിച്ച് നമുക്ക് ഏവർക്കും നമ്മൾ വായിച്ചും കണ്ടുമറിഞ്ഞ നേരിട്ട് പരിചയമില്ലാത്ത സിസ്റ്റർ ലൂസി കളപ്പുര ഇതിനകം കാര്യങ്ങൾ ഇവിടെ വളരെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. ഇനി തുടർന്ന് അങ്ങോട്ടുള്ള ബിന്നിയുടെ ഈ പ്രക്ഷോഭ പരിപാടികൾക്ക്, സമാധാനപരമായ സമരപരിപാടികൾക്ക് നാട്ടുകാരുടെ മുഴുവൻ പിന്തുണയും ഉണ്ടാകണം. അങ്ങനെ തൻ്റെ മകളെ അറുകൊല ചെയ്ത കൊലയാളികളെ നിയമപരമായി ശിക്ഷിക്കണം എന്ന അവരുടെ സ്വാഭാവിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം നാളെ മുതൽ കൂടുതൽ ഊർജസ്വലമായി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയിലുള്ള ആ പുനഃപരിശോധന ഹർജിയിൽ നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലിരിക്കുന്ന ആ മാതാവിന്റെ ധർമ്മസമരത്തിന് പൂർണ്ണ പിന്തുണ ഉണ്ടാകണമെന്ന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് തുടർന്ന് സംസാരിക്കാൻ സോഷ്യൽ മനുഷ്യാവകാശ പ്രവർത്തകനും ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ട്രഷററുമായ എൻ്റെ പ്രിയ സുഹൃത്ത് കെ എസ് ജോഷി സംസാരിക്കും.
ബഹുമാന്യ ഉദ്ഘാടകൻ ശ്രീധരേട്ടൻ, സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ, ജിഷമോളുടെ മാതാവ്, സ്നേഹിതരെ സുഹൃത്തുക്കളെ, സമയം ഏതാണ്ട് തീരാറായിരിക്കും, അതുകൊണ്ട് ദീർഘിച്ച് സംസാരിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. ജിഷമോളുടെ സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവം. കത്തോലിക്ക സഭയുടെ പൗരോഹിത്യം കേസിലകപ്പെടുന്നത് ആദ്യവുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് മറിയക്കുട്ടി കൊലക്കേസ് മുതൽ തുടങ്ങിയതാണ് ഈ നീചമായ പ്രവൃത്തികൾ. ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിയിട്ട് ഏതാണ്ട് എഴുപതിറ്റാണ്ട് കഴിഞ്ഞിട്ടും കത്തോലിക്ക സഭയുടെ പിടിമുറുക്കം ഭരണകൂടത്തിൽ നിന്ന്, പ്രത്യേകിച്ചിരുന്ന് പോലീസും റവന്യൂ വിഭാഗത്തിൽ നിന്ന് അയഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ് ഈ സംഭവങ്ങളിലൊക്കെ തന്നെ തെളിവ് നശിപ്പിക്കലും നിസ്സംഗതയും കേസ് അട്ടിമറിക്കലും ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ തെളിയിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണം ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടിയിട്ടും പാതിരിമാരുടെ ലോഹയ്ക്ക് മുമ്പിൽ മുട്ടുവിറയ്ക്കുന്ന പോലീസ് അധികാരികളും റവന്യൂ ഉദ്യോഗസ്ഥന്മാരുമാണ് ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും. ജിഷമോളുടെ കാര്യത്തിലും സംഭവിച്ചത് തന്നെയാണ്. തെളിവ് നശിപ്പിക്കാൻ പോലീസുകാർ കൂട്ടുന്നു. പ്രധാനപ്പെട്ട പ്രതിയെ ചോദ്യം ചെയ്യാതെ ഒരു പ്രഹസനമായി മഹസർ തയ്യാറാക്കി ബോഡി പോസ്റ്റ്മോർട്ടത്തിനായി ലോക്കൽ പോലീസ് ഒരു കേസ് എഴുതി തള്ളേണ്ട എല്ലാ മുറകളും പാലിച്ചുകൊണ്ട് ആ ലെവലിലെ കേസിനെ എങ്ങനെ പ്രാഥമിക ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിൽ തന്നെ കല കലക്കിക്കളയാമെന്നുള്ള കാര്യത്തിൽ അതിവിദഗ്ധമായ നടപടിയാണ്. അവസാനം സി ബി I വന്നു. സി ബി ഐയെ കുറിച്ച് സി ബി ഐയെ കുറിച്ച് മാത്രമല്ല പല അന്വേഷണ ഏജൻസികളെ കുറിച്ചും നിലവിലുള്ള അഭിപ്രായം കൂട്ടിലെടുക്കത്തക്ക നമുക്ക് പ്രതീക്ഷിക്കാം. ഡിവിഷൻ ബെഞ്ചില് ഈ ഹർജി എത്തുമ്പോൾ അവിടെ നിന്ന് ന്യായാധിപന്മാര് നീതിയും ന്യായവും അനുസരിച്ച് വിധി ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ന്യായവും നീതിയും നിഷേധിക്കപ്പെടുമ്പോഴാണ് നിയമലംഘനങ്ങളും നിയമം കയ്യിലെടുക്കലുമുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് ഈ കാലയളവിൽ രണ്ടായിരത്തി അഞ്ചില് നമ്മുടെ മലപ്പുറം ജില്ലയില് കൊല ചെയ്യപ്പെട്ട കൃഷ്ണപ്രിയ എന്ന് പറയുന്ന കുട്ടി, ആ കൊല ചെയ്യപ്പെട്ട പ്രതി അയൽവാസി, കൊലപാതക അയൽവാസി തന്നെയാണ്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം ഹാജരാക്കാൻ കോടതിയിൽ സമർപ്പിക്കാൻ പോലീസിന് കഴിയാതെ പോയതുകൊണ്ട് അറുപത് ദിവസം കഴിഞ്ഞപ്പോ ആ പ്രതി ജാമ്യം ലഭിച്ച് മാന്യമായി നടക്കുകയാണ്.
കൃഷ്ണപ്രിയയുടെ അച്ഛന് അത് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ ഭരണ സംവിധാനത്തിന്റെയും ജുഡീഷ്യറിയുടെയും പോലീസിന്റെയും ഒക്കെ തന്നെ ഏറ്റവും തകർച്ച നേരിട്ട ഒരു സംഭവമായിട്ട് അതിനെ നമുക്ക് കാണേണ്ടത്. കൃഷ്ണപ്രിയയുടെ അച്ഛൻ നിയമം കയ്യിലെടുത്തു. കൊലപാതകയ്ക്ക് കുഴിവെട്ടി മൂടി. അത്തരം സംഭവങ്ങള് രാജ്യത്ത് ഉയർന്നു വരാതിരിക്കണമെങ്കിൽ നിയമപാലകരും നീതിന്യായ സംവിധാനവും കൃത്യമായി പ്രവർത്തിച്ച് നീതി ഇരകൾക്ക് ലഭ്യമാക്കുമ്പോഴാണ് ഭരണകൂടവും ഭരണ സംവിധാനവും പോലീസും കോടതിയും ഒക്കെ തന്നെ ജനങ്ങളെ വിശ്വാസം അർപ്പിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അല്ലെങ്കിൽ കൃഷ്ണപ്രിയയുടെ കാര്യത്തിൽ സംഭവിച്ച പോലെയുള്ള നിയമം കയ്യിലെടുക്കുന്ന കാര്യങ്ങളുണ്ടായാൽ അത് ഭരണഘടനയുടെ തകർച്ചയ്ക്കും നിയമപാലനത്തിന്റെ തകർച്ചയ്ക്കും വഴിയൊരുക്കും. ഗത്യന്തരമില്ലാതെ വന്നാൽ ജനങ്ങൾ ആ മാർഗം സ്വീകരിക്കും എന്നാണ് പോലീസിനോടും മറ്റെല്ലാ ആളുകളോടും ഭരണഘടനയുടെ വക്താക്കൾ എന്ന് പറയുന്ന ആളുകളോടും എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
ഹലോ പ്രിയപ്പെട്ടവരെ, തന്റെ മകളുടെ കൊലയാളികളെ കണ്ടെത്തി ശിക്ഷിക്കണം.